ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻട്രോയും കാര്യങ്ങളും ഇല്ല. നമ്മൾ അപ്പുവിൻ്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ എറണാകുളത്താണ് പോണത്. ദേ നമ്മൾ അവിടെ നിന്ന് പോന്നു. പൂത്തോട്ടയിൽ നിന്ന് അനുമോളെ ഉണ്ണീനെയൊക്കെ പിക്ക് ചെയ്ത് നമ്മൾ പോവാണ്. നമ്മൾ ബൊലേറോയിലാണ് പോകുന്നത്. അഞ്ചുകുട്ടി അപ്പും ഫ്രണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ പൂർണ്ണത്രയീസ അമ്പലമാണ് തൃപ്പൂണിത്തറയിൽ. വേഗം വേഗം പറയണമെന്നു വെച്ചാൽ ടൈം പോയല്ലോ. അപ്പോൾ ഞാൻ അഞ്ചുകുട്ടിയോട് പറഞ്ഞു, അഞ്ചുകുട്ടി അതൊന്ന് കവർ ചെയ്ത്. ഞാൻ ഈ അമ്പലത്തിലൊന്നും പോയിട്ടില്ല, എറണാകുളത്തായിട്ട് അങ്ങനെ പോയിട്ടില്ല, പോക്ക് കുറവാണ്. അവിടെ ലക്ഷ്മിയിൽ ജോലി ചെയ്തപ്പം ആണ് പിന്നെയും പോയതും വന്നതുമൊക്കെ. ഒരു 6 മാസത്തോളം നമ്മളവിടെ ജോലി ചെയ്തായിരുന്നു ലക്ഷ്മി ഹോസ്പിറ്റലിൽ. അപ്പോൾ രാവിലെയൊക്കെയാണ് ഇതുവഴി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ, ഞങ്ങൾ പിള്ളേർ മാത്രമേ ഉള്ളൂ, ഞാനും അഞ്ചുകുട്ടി അപ്പു. അഞ്ചുകുട്ടീൻ്റെ മിററിൽ കൂടി കണ്ടോ ഉണ്ണി, അനുമോള്. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് കാണാം. അപ്പോൾ അഞ്ചുകുട്ടീൻ്റെ അടുത്ത് നമ്മൾ പുറകിലേക്ക് ഇട്ടു, ഉണ്ണി കയറി ഫ്രണ്ടിലിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോയത് ജയലക്ഷ്മിയിലാണ്. അപ്പോൾ നമ്മൾ കാർ പാർക്കിങ്ങിന് അങ്ങോട്ട് പോവാണ്. ഉണ്ണിയാണ് ഡ്രൈവിങ്. അപ്പോൾ ദേ നമ്മുടെ യുവമിഥുനങ്ങൾ പോവുകയാണ് ഫ്രണ്ടിൽ. ഫ്രണ്ടിൽ ഉണ്ണി പോകുന്നുണ്ട്, എൻ്റെ കൂടെ അനുമോളുണ്ട്. ഞങ്ങളതേ ജയലക്ഷ്മിയിലേക്ക് കയറുവാണ്. അഞ്ചുകുട്ടി അവൻ വീഡിയോയിലൊക്കെ വരാൻ മടിയാണ്, എന്നാലും കുഴപ്പമില്ല, എന്നോടൊന്നും പറഞ്ഞില്ല വീഡിയോ എടുത്തിട്ട്.
പിന്നെ 3000-ന് അവിടെ ഇരിക്കണം.
അപ്പോൾ നമ്മൾ ജയലക്ഷ്മിയുടെ എൻട്രൻസിൽ കയറി. നമ്മളാണ് ഫസ്റ്റ് വന്നത് കേട്ടോ. അധികം ആരും ഇല്ലായിരുന്നു. നമ്മളൊരു 9 മണിയൊക്കെ ആയപ്പോൾ എത്തിയായിരുന്നു. ഞങ്ങൾക്ക് കയറിയപ്പോൾ തന്നെ അവിടെ മറ്റേ ആ ഇതിൽ തൂക്കിയിട്ടേക്കണ ബൊമ്മയിൽ തൂക്കിയിട്ടേക്കണ കണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം നമ്മൾ ആദ്യം പോകുന്ന വെഡ്ഡിങ് സാരി പർച്ചേസ് ചെയ്യാനാണ്.
നമ്മളാണോ ഫസ്റ്റ്?
അപ്പോൾ വെഡ്ഡിങ് സെക്ഷനിലേക്കാണ് പോണ സാരിയുടെ. നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറി. അപ്പോൾ അപ്പു ലിഫ്റ്റിൻ്റെ മെക്കാനിക്കാണല്ലോ, അപ്പോൾ അവൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനത്തെ ലിഫ്റ്റിലാണ് പോണേ. ഈ മറ്റേ എന്താണ് കൊട്ടാരത്തിലൊക്കെ മറ്റേ ലിഫ്റ്റില്ലേ സിനിമയിലൊക്കെ ആണെങ്കിൽ, അപ്പോൾ അതേപോലെ. അപ്പോൾ ആ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മൾ വെഡ്ഡിങ് സാരിയുടെ സെക്ഷനിലേക്ക് ചെന്നു കുറേ സാരിയൊക്കെ എടുത്തിട്ടു. ആ സ്റ്റാഫ് നല്ലൊരു സ്റ്റാഫായിരുന്നു കേട്ടോ. ഏത് വേണേലും പറഞ്ഞു അത് ഉടുപ്പിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു. ഇപ്പം ആരുമില്ല ജയലക്ഷ്മിയിൽ, അതായത് രാവിലെ പോകുന്നല്ലോ. അപ്പം നമ്മൾ 3-4 സാരി സെലക്ട് ചെയ്തായിരുന്നു. അപ്പം എല്ലാം ട്രൈ ചെയ്യുക കേട്ടോ. ഈ സാരി നല്ല ഈ കളറല്ല കേട്ടോ, ഒരു നല്ല തെളിഞ്ഞ നീലയാണ്. അപ്പോൾ ഓരോന്നും നമ്മളിങ്ങനെ സെലക്ട് ചെയ്ത് ഉടുത്ത് നോക്കി. ഇത് ഈ ചേച്ചിയായിരുന്നു നമുക്ക് കിട്ടിയത്. ഇത് ഈ ഒരു കളറ്, ഈ എല്ലാം ഈ ഒരു കളറല്ല കേട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ വേറൊരു കളറായിട്ടാണ് കാണുന്നത്. അപ്പോൾ അപ്പുറത്ത് ഒരു ബ്രൈഡ് ഉണ്ടായിരുന്നു ആ സാരിയൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ ആ സാരി ഞാൻ എടുത്താണ്. ഈ സാരി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഇത് കൊടുത്തപ്പോൾ ഒരു പ്രത്യേക ഭംഗി പോലെ തോന്നിയായിരുന്നു. പിന്നെ വേറൊരു സാരി നോക്കി. ഇത് ബ്ലൗസ് ഭയങ്കര സിമ്പിളായിരുന്നു, അതുകൊണ്ട് അത് ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതിൽ നിന്നൊരു സാരി ആയിട്ടാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. ഏത് സാരി ഞങ്ങൾ സെലക്ട് ചെയ്തതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ സാരി സെക്ഷൻ കഴിഞ്ഞ് ഞാനും അനുമോളൊക്കെ ഇറങ്ങി. ആ ഒരു ഫ്രണ്ടേ ഉണ്ട്, AC-യും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആവിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ എന്താ ഓരോ സെക്ഷന്, അതായത് വെഡ്ഡിങ് സാരി പർച്ചേസ് ചെയ്താൽ നമ്മൾ അവിടെ നിന്ന് തന്നെ ആ ബിൽഡിങ്ങിൽ തന്നെ ബില്ല് അടിച്ചിട്ട് വേണം പോരാനായിട്ട്. അതായത് എമൗണ്ട് കൊടുക്കണ്ട, ബില്ല് ചെയ്യണം. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ബ്ലൗസിൻ്റെയും അതിൻ്റെ ഇന്നർ വെയേഴ്സും അങ്ങനെ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോയായിരുന്നു. ആ സെക്ഷൻ ആട്ടോ ഇത്. പിന്നെ ഈ സൈഡിൽ കാണുന്നത് നമ്മുടെ ഗ്രൂമിൻ്റെ കുർത്ത, ഷർട്ട് കാര്യങ്ങളൊക്കെ കേട്ടോ അടുക്കി വെച്ചേക്കണം. അപ്പോൾ അതൊന്നും നമ്മൾ നോക്കിയില്ല, കാരണം എല്ലാ കടയിലും കയറിയിട്ട് ഒറ്റ കടയിൽ നിന്ന് തന്നെ എല്ലാം എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അധികം സാധനമൊന്നും എടുക്കാനില്ല. അപ്പം നമ്മളിത് ബില്ലടക്കാൻ നിൽക്കുവാണ് ആ സാരിയുടെ. ഈ സാരിയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഈ സാരിക്കൊക്കെ 16,000 രൂപയാണ്. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ പരിപാടിക്കുള്ള റിസപ്ഷൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോയി. ഗൗൺ നോക്കി, ലെഹങ്ക നോക്കി. ഗൗൺ ഇതിൽ നിന്ന് 2-3 എണ്ണം ഞങ്ങൾ ട്രൈ ചെയ്തായിരുന്നു, ട്രയൽ ചെയ്തായിരുന്നു. പിന്നെ അതും എടുത്തില്ല. നമ്മൾ പിന്നെ പോരുവാണ്. വെഡ്ഡിങ് സാരി മാത്രമേ എടുത്തുള്ളൂ. നമ്മൾ അതിന് ബില്ല് ചെയ്യാനായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് അവരൊരു ബിഗ് ഷോപ്പറാണ്. പിന്നെ നമ്മൾ സൂട്ട് കേസ് ചോദിച്ച് മേടിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ തന്നു അവർ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രോഡ്വേയുടെ സൈഡിലത് അവിടെ ഒരു മറ്റേ ഈ അത്തറൊക്കെ വിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്തതാണ്. അവിടെ വണ്ടി നിർത്തിയായിരുന്നു. അവർ വെഡ്ഡിങ് കാർഡിൻ്റെ എന്തോ സംഭവം തപ്പാൻ പോയി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് കല്യാണിലേക്കാട്ടോ, കല്യാൺ സിൽക്സിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ എൻ്റെ പൊന്നെ, ഈ എസ്കലേറ്റർ കയറാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്കല്ല എല്ലാവർക്കും, അഞ്ചു കുട്ടിക്കും ഉണ്ണിക്കും. ഉണ്ണിന്ന് വെച്ചാൽ അനുമോളുടെ ഹസ്ബൻഡാണ്. അംബരീഷിന് മാത്രമേ പേടിയില്ലാത്തേ ഉള്ളൂ. ഇത് അവൾ എന്നെ വിളിക്കുക, ഞാൻ പയ്യെ പുറകെ പോകുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കല്യാണിൽ കയറിയത് റിസപ്ഷൻ്റെ ഡ്രസ്സിന് വേണ്ടിയാട്ടോ. അതാണ് കല്യാണം. കല്യാണിലെ ആംബിയറൊക്കെ അടിപൊളിയാണ്, സോറി ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മളിത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ലെഹങ്കയുടെ സെക്ഷൻ കേട്ടോ. കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നും നമുക്ക് ഒരെണ്ണം ഇഷ്ടമായി. റിസപ്ഷനായിട്ട് വെച്ച് ബ്രൈറ്റ് ആയിട്ട് നിൽക്കണം. ഇതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആട്ടോ ഇരിക്കണതൊക്കെ. അതൊക്കെ അതിലൊക്കെ ഒരു 50-60 റേറ്റ് വരും. മൊത്തം സ്റ്റോൺ വർക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ നോക്കി അതിൽ നിന്ന് ഒരെണ്ണമൊക്കെ ഇട്ടൊക്കെ നോക്കിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഗൗണും കൂടി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞു. പിന്നെ ആ ഒരു സെക്ഷനിലേക്ക് പോയി. തൂക്കിയിട്ടേക്കണതിനൊക്കെ നല്ല റേറ്റാണ്, എന്നാൽ കാണാനൊക്കെ അടിപൊളിയാണ്. കല്യാണ സ്റ്റാഫും ഒക്കെ അടിപൊളിയാണ്. നല്ല ഡ്രസ്സിങ് ആണ്, നല്ല കോസ്റ്റ്യൂംസ് ആണ് അവരുടെ. ഓരോ സെക്ഷനിലും ഓരോ യൂണിഫോമാണ് അവർ. ഇത് ഒരു കുർത്തയാണ് അവരിട്ടേക്കണേ. അപ്പം നമ്മൾ ഓരോന്നൊക്കെ നോക്കണം. ഇപ്പം നോക്കണത് ഗൗണല്ല, ലെഹങ്ക തന്നെയാണ് കേട്ടോ. നമ്മുടെ ബഡ്ജറ്റൊക്കെ എത്രയാണെന്നൊക്കെ അവർ ചോദിക്കുവാണ്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. ഒരേപോലെ അവൾ ഇട്ടൊക്കെ നോക്കിയായിരുന്നു. ഒന്ന് രണ്ടെണ്ണം നമ്മൾ ട്രൈ ചെയ്തായിരുന്നു. നല്ലൊരു വൈൻ കളറ്, വൈനാണോ ഗ്രേപ്പാണോ, ഗ്രേപ്സിൻ്റെ കളർ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ തൂക്കിയിട്ടേക്കണ ഗൗണൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇതൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ഭയങ്കര റേറ്റ്, 7, 8, 9. ഈ റെഡിന് 19 രൂപയാണ്.
ഗൗൺ അങ്ങനെ അധികമായിട്ട് അവിടെ ഇല്ലായിരുന്നു, ഈ ഹാങ് ചെയ്തേക്കണ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങളത് എസ്കലേറ്ററിൽ കയറി ഓരോ സെക്ഷനിലേക്ക് പോകുമ്പോഴും ഓരോ സ്റ്റെപ്പ് എസ്കലേറ്റർ കയറണം കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ പോവാണ്. അപ്പുവിനും പേടിയാണ്. ഇതാണ് അപ്പുവിൻ്റെ ചെറുക്കൻ അഭിനവ്. അപ്പോൾ അവൻ്റെ ഷോളെ പിടിച്ച് വലിക്കാതെ ഞാനിങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ഇറങ്ങി ഒരു സൈഡ് കയറിയും കിടക്കുക. അപ്പോൾ അവനെന്തോ അതിനെ പറ്റിയാണ് എന്തോ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഇനി പോകുന്നത് ഗ്രൂമിൻ്റെ, അതായത് ഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടാണ്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് വലിയ കാര്യമായിട്ടൊന്നും പിടിച്ചില്ല. ഇതൊക്കെ കുർത്തയാട്ടോ, ഒരു സെലക്ഷൻ ഇല്ലായിരുന്നു. പിന്നെ ഇതൊക്കെയാണെങ്കിലും ഒരു പഴയ മോഡൽ, ഈ രാജാക്കന്മാരൊക്കെ ഇടുന്ന പോലെ, അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയതാണ്. അത് ഞങ്ങൾക്കാർക്കും അത് ഇഷ്ടമായില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് പോകുന്നായിരുന്നു. ഒത്തിരി കുർത്തയുടെ കളക്ഷൻ ഉണ്ടായിരുന്നു. അതൊന്നും വേണ്ട, റിസപ്ഷൻ അതൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് അതും നോക്കിയില്ല. പിന്നെ വെഡ്ഡിങ്ങിൻ്റെ ആ ടൈമിൽ ഇടാനുള്ളൂ അതും നോക്കിയില്ല. പുണ്ണി ഏതാണ്ടൊക്കെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ലിഫ്റ്റിൽ കയറാനായിട്ട് വന്നു നിന്നു. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പോൾ തന്നെ ഞങ്ങൾ മടുത്ത് തുടങ്ങിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തെ കല്യാണിൽ കുറച്ച് ചേച്ചിമാരെ ഒരുക്കിയൊക്കെ നിർത്തി. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തപ്പോൾ നമ്മൾ പോരുവാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് കല്യാണിൻ്റെ ഫ്രണ്ടിലാട്ടോ. കാനായി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മുടെ കാറ് അവർ പാർക്ക് ചെയ്തേക്കുമായിരുന്നു. അവർ തന്നെ പാർക്ക് ചെയ്തത്. അപ്പോൾ അവരത് കൊണ്ട് തരാനുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ വെള്ളം മേടിക്കാൻ അഞ്ചു പോയി. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ആതിരയിൽ വന്നു. ആതിരയുടെ ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ആതിരയുടെ അടുത്ത് അകത്തേക്ക് കയറി. ഇവിടെ ലെഹങ്ക നോക്കാനൊക്കെ വന്നതാണ്. പക്ഷെ ഇവിടുത്തെ സ്റ്റാഫ്സിൻ്റെ കാര്യം ഒരു ചേച്ചിനെ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. നല്ല പെരുമാറ്റവും നല്ലൊരു ചേച്ചിയായിരുന്നു. നമ്മളോടൊക്കെ അടിപൊളിയായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മൾ പറയണതൊക്കെ എടുത്തൊക്കെ തന്നു. ഇവിടെ ലെഹങ്കയും കാര്യങ്ങളൊന്നുമില്ല, സാരിയൊക്കെ ഉണ്ടായിരുന്നു. സാരിക്കൊക്കെ ഭയങ്കര റേറ്റ് കുറവായിരുന്നു. പിന്നെ അവൻ്റെ കുർത്തക്കാണെങ്കിലും ഗ്രൂമിൻ്റെ കുർത്തക്കാണെങ്കിലും റേറ്റ് കുറവാണ്. നമ്മൾ ഇവിടെ നിന്നാട്ടോ അതൊക്കെ എടുത്തത്. ഈ ഡ്രസ്സ് ഞാൻ മീഷോയിൽ നിന്ന് എടുത്ത കേട്ടോ. അടിപൊളിയല്ലേ, റെഡ് കളർ. അത് കഴിഞ്ഞപ്പോൾ ഉണ്ണി ഓരോ തങ്കൊക്കെ പറയാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ ഉണ്ണി പറയാ അപ്പോൾ ഒരു വെറൈറ്റിക്ക് നമുക്ക് അഞ്ചിന് റിസപ്ഷൻ ഇതിട്ട് ഇടിയിച്ചാലോ എന്നൊക്കെ ഉണ്ണി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഉണ്ണി ഞങ്ങൾ വഴക്കിട്ടുണ്ട്, നീ ഏതാടാ ഈ ഉറഞ്ഞ കടയിലെ ഏത് കടയിലാടാ കയറ്റിയെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അനുമോളും അഞ്ജുവും എല്ലാവരും മടുത്തായിരുന്നു കേട്ടോ. വിശന്ന് തുടങ്ങിയായിരുന്നു. ഇപ്പം തന്നെ 12, 12:30 ആയിരുന്നു. അപ്പോൾ അവർ സ്നേഹപ്രകടനം കാണിക്കണം. അപ്പം നമുക്ക് ഇവിടെ നിന്നാട്ടോ വെള്ളവും കാര്യങ്ങളൊക്കെ തന്നെ. ജയലക്ഷ്മിന്ന് തന്നില്ല, കല്യാണിന്നൊന്നും തന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് വെള്ളം തന്നപ്പോൾ അത് ഞങ്ങൾ കാണിച്ചാണ് ആ ചേച്ചി നമുക്ക് കൊണ്ടുപോയി തന്നു. അപ്പോൾ അപ്പോൾ കുർത്തയൊക്കെ ട്രൈ ചെയ്ത് തുടങ്ങി കേട്ടോ. ഇവിടുത്തെ ഞങ്ങൾക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതിട്ടപ്പോൾ ഇതിന് പോക്കറ്റുണ്ട്, പക്ഷെ തുളയുണ്ട് രണ്ട് പോക്കറ്റിന്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞത് ഞാൻ മാറ്റി വെച്ചതായിരുന്നു, അത് ഓർക്കാണ്ട് വീണ്ടും പാക്ക് ചെയ്ത് വെച്ചെന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതേ അപ്പോൾ വീണ്ടും ട്രൈ ചെയ്തു ഒരെണ്ണം. മുണ്ടിങ്ങനെ ഉടുക്കുമല്ല, മുണ്ട പാൻറ്റിൽ ഇങ്ങനെ കുത്തി വെച്ചതാട്ടോ ഞാൻ ചിരിക്കണത്, ഇങ്ങനെ വെച്ചേക്കുവാണ്. ഈ ചേച്ചിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ണി കുർത്തയൊക്കെ ട്രൈ ചെയ്തു, അതും അടിപൊളിയായിരുന്നു. നമ്മൾ ഉണ്ണി ഒരെണ്ണേ ഇട്ടുള്ളൂ, പക്ഷേ വേറെ 2-3 കളറുണ്ടായിരുന്നു. അതിൽ നിന്നൊരു കളറാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങളിത് ബില്ലൊക്കെ പേ ചെയ്യാനായിട്ട് നിൽക്കുക കേട്ടോ ഇവിടെ.
നമ്മൾ വീഡിയോയിൽ കാണിക്കണതല്ല കേട്ടോ എടുത്തത്, വേറെയാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഞങ്ങൾ എന്തൊക്കെയാണ് എടുത്തേക്കണേന്നുള്ളത്. അത് കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെയും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ ഓഫറൊന്നുമില്ല. ഇപ്പം നമ്മൾ എന്ത് പൈസയ്ക്കാണോ എടുക്കണത് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ആ റേറ്റ് കുറച്ച് തരുമെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എനിക്കൊന്നും മനസ്സിലായില്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് കരുതുന്നു. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പ്ലാനിലാണ്. ഇപ്പം തന്നെ വിശന്ന് പൊരിഞ്ഞ് ചത്തായിരുന്നു, ഭയങ്കര വിശപ്പായിരുന്നു. രാവിലെ ഇറങ്ങിയില്ല. അഞ്ചുക്കുട്ടിയൊക്കെ വാടി തളർന്നു. അനുമോൾ ഇരിക്കണുണ്ടോ, ഞാൻ ഇരിക്കണുണ്ടോ, ഒരാനേനെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണി വീണ്ടും ഒരു കട തപ്പി ഇറങ്ങിയിരിക്കും കേട്ടോ. ഉണ്ണിയാണ് കടയും ടെക്സ്റ്റൈൽസൊക്കെ തപ്പി തപ്പി കണ്ടുപിടിക്കണത്. അപ്പോൾ നമ്മളിതേ ഈ കടയിൽ അമ്പാടി എന്ന് പറയണൊരു ഹോട്ടലിലാട്ടോ കയറിയത്. കുഴപ്പമില്ലായിരുന്നു, കാണാൻ ഇച്ചിരി കൺജസ്റ്റഡ് ആയിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഫുഡാണേലും നല്ലതായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ പോവാണ്. എല്ലാവരും ഒന്ന് ഫുഡ് വരാൻ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഞങ്ങൾ മടുത്ത്. കുറേ കഴിഞ്ഞപ്പോഴത്തേ അപ്പം ചോറാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അഞ്ചുകുട്ടിക്ക് വിശന്നിട്ട് ഞങ്ങളെല്ലാവരും അതിൽ നിന്നൊക്കെ നുള്ളി പിറക്കിയായിരുന്നു അപ്പുവിൻ്റെ. അപ്പോൾ ദേ നമ്മൾ കിഴി ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ കിഴി വന്നു. ഞാനും ചിക്കൻ കിഴി ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഉണ്ണി അത് തന്നെ. അഞ്ചുകുട്ടി ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്, കിഴി. അപ്പോൾ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ജയലക്ഷ്മിയിലേക്ക് വന്നു. ജയലക്ഷ്മിയുടെ വാതിക്കൽ ഇങ്ങനെ ബബിൾസൊക്കെ വിൽക്കണുണ്ടായിരുന്നു. ഇതാണ് ജയലക്ഷ്മിയുടെ എൻട്രൻസ്. നമ്മൾ എൻട്രൻസിൽ കൂടി അല്ലായിരുന്നു വന്നത്, നമ്മൾ കാർ പാർക്ക് ചെയ്ത വഴിയായിരുന്നു വന്നത്. നമ്മളെല്ലാ കടയിലും കയറി ലാസ്റ്റ് നമ്മൾ ഇവിടെ തന്നെ ലെഹങ്കയ്ക്കൊക്കെ വരാമെന്ന് വിചാരിച്ചു. ഇവിടെ തിരിച്ചു വന്നപ്പോൾ ഒരു പൂരത്തിനുള്ള ആളുണ്ടായിരുന്നു. ലെഹങ്കയൊക്കെ മൊത്തം എടുത്തിട്ടേക്കുവാണ്. ഇതൊക്കെ എത്ര മടക്കി വെച്ചിട്ടാണോ പോണേ. ബില്ലിങ്ങിന് വന്നപ്പോൾ അവിടെ ഒരു പൂരത്തിനുള്ള ആളുണ്ടായിരുന്നു. അങ്ങനെ ക്യൂ നിൽക്കുക ബില്ല് ചെയ്യാനായിട്ട്. നമുക്ക് പിന്നെ പെട്ടെന്ന് ചെയ്ത് പോന്നായിരുന്നു നമ്മൾ കേട്ടോ. ഭയങ്കര രാവിലെ വന്നപ്പോൾ അധികം തിരക്കില്ലായിരുന്നു. അനുമോളും ഞാനൊക്കെ ഇരിക്കണുണ്ടോ വിഷമിച്ച്. അപ്പോൾ I am Jayalakshmi എന്ന് പറഞ്ഞാൽ അവിടെ വലിയ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമുക്കിനി കുറച്ച് മേക്കപ്പ് ഐറ്റംസ് അഞ്ചുവിന് വേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓൾമോസ്റ്റ് എല്ലാ കടയിലും കയറിയായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രോഡ്വേയിലും കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കുമൊക്കെ കുറച്ച് കാര്യമൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ബ്രോഡ്വേയിലേക്ക് പോയി. ബ്രോഡ്വേ ചെന്നപ്പോഴും അവിടെ ഒരു 2 പൂരത്തിനുള്ള ആളുണ്ടായിരുന്നു. സൺഡേയും കൂടി ആയതുകൊണ്ട് ഇപ്പോൾ ഒന്ന് കുറഞ്ഞു. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ നിറച്ചു ആളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി കരിമ്പിൻ ജ്യൂസൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞാൽ ആ സൈഡിൽ നിൽക്കും. പക്ഷെ കുടിച്ചില്ല. അവിടെയൊക്കെ ആൾ ഭയങ്കര വെയിലുമായിരുന്നു. അതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. പിന്നെ ലേറ്റ് ആവുമല്ലോ, പിള്ളേരെ ഒന്നും ഞാൻ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. നമ്മൾ ബ്രോഡ്വേയിൽ കൂടി ഇങ്ങനെ തപ്പി നടക്കുവാണ്. നമ്മൾ പിള്ളേർ മാത്രം പോയതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു. നമ്മളൊരേ വൈബും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബാഗ്. നമ്മൾ വേറെ ഒന്നും മേടിച്ചില്ല. വേറെ നമുക്ക് കല്യാണത്തിലേക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ എടുക്കാൻ പോയത്. ഇവിടുന്ന് അധികമൊന്നും എടുത്തില്ല.
നമ്മൾ അന്വേഷിച്ച് പോയ സാധനം കറക്റ്റ് നമുക്ക് വേണമെങ്കിൽ കിട്ടിയെന്ന് പറയാം. പിന്നെ നമ്മൾ ഉള്ളിലേക്കൊക്കെ പോവുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോന്നു. ഉണ്ണി വന്നില്ലായിരുന്നു. ഉണ്ണി വണ്ടിക്കകത്ത് അവനും അടുത്തായിരുന്നു. കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ണീനെ വിളിച്ചിട്ടുണ്ട്. ഉണ്ണി വരാൻ വേണ്ടി നമ്മൾ പയ്യെ പയ്യെ മന്ദം മന്ദം നടക്കും. അഞ്ചുകുട്ടി കുഴഞ്ഞായിരുന്നു. അഞ്ചുകുട്ടിക്ക് ആ ലെഹങ്കയുടെയൊക്കെ മണവും അതിനൊരു ഭയങ്കര ഒരു എന്താ പറയണ ഒരു ഗ്യാസ് പോലെയുണ്ട്. അവളുടെ കണ്ണിങ്ങനെ എരിയുമായിരുന്നു. അപ്പോൾ അവൾ ശരിക്കും മടുത്ത്, തലവേദനയൊക്കെ എടുത്ത് എല്ലാവരും മടുത്ത്. എനിക്കാണെങ്കിൽ ഉപ്പൂറ്റി വേദന എടുത്തിട്ട് നടക്കാൻ മേല കാലിൻ്റെ. അപ്പോൾ അതേ ഉണ്ണി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. നമ്മൾ ആ ചർച്ചിൻ്റെ ഫ്രണ്ടിലാട്ടോ നിന്നേ. ആ ചർച്ചിൻ്റെ പേര് ഞാൻ മറന്നു പോയി. എന്താണ് ഉണ്ണിയാണേ വരണമില്ല, ഒന്ന് ഇരിക്കാന്നോർത്ത് അത്രയ്ക്ക് ദൂരം നമ്മൾ നടന്നായിരുന്നു. പിന്നെ കയ്യിൽ ആ ബിഗ് ഷോപ്പർ. അപ്പം അങ്ങനെ ഉണ്ണിയൊക്കെ വന്നു. പിന്നെ നമ്മൾ പോവുക, റിട്ടേൺ പോരുക കേട്ടോ. അഞ്ചുകുട്ടിയൊക്കെ മടുത്ത് അഞ്ചുമൊക്കെ ഉറങ്ങി. പിന്നെ കുറച്ച് നേരം അഞ്ചു ഉറങ്ങിയായിരുന്നു. അഞ്ചുക്ക് തലവേദന. അപ്പം അനുമോൾ എണീറ്റ് നിൽക്കണം, അവൻ്റെ മുടി കെട്ടുപോകണ്ടേ. അങ്ങനെ നമ്മളൊരു പുളിഞ്ഞിത്തോട്ടയിലുള്ള ഒരു ബേക്കറിയിൽ ചായ കുടിക്കാൻ കയറി കേട്ടോ. അപ്പോൾ അനുമോളും ഉണ്ണി ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇത് തമാശ പറയണം കേട്ടോ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞു. ഇവർ തമ്മിൽ എപ്പോഴും ഇങ്ങനെ കീരിയും പാമ്പും പോലെ, പക്ഷെ തമാശ കാണാൻ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് അവർ. ചായ വന്നില്ല. അപ്പോൾ ആ സമയത്ത് എന്തൊക്കെയാണ് ബേക്കറിയിലെ ഐറ്റംസ് ഞങ്ങൾക്ക് കിട്ടിയ പപ്സ് ഇതിനകത്ത് മുട്ട ഉറഞ്ഞ് വീട് കടിച്ചിരിക്കുക, റബ്ബർ പോലെയായിരുന്നു, റബ്ബർ കൊണ്ടുള്ള എന്തോ മുട്ട പോലെ. അപ്പോൾ ഞങ്ങൾ ഈ പാലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, മുറിഞ്ഞപുഴയാണോ? അവിടെ പാലത്തിന് നല്ല സീനറി കണ്ടപ്പോൾ അവിടെ നിന്ന് ബൈക്ക് സ്ലോ ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് മേക്കപ്പ് ഐറ്റംസും കൂടി മേടിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നേരെ തലയോലപ്പറമ്പിലേക്ക് പോന്നു. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്, ഇതുകൂട്ടം ബാക്കിൽ കോട്ടണുണ്ട്, അതുകൊണ്ടാട്ടോ ഒച്ച കേൾക്കണേ, വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അതിന് വോയിസ് ഓവർ കൊടുക്കണോണ്ട്. അപ്പം മാലയും അതും ഇതൊക്കെ മേടിക്കാനുണ്ടായിരുന്നു റിസപ്ഷനിലേക്കുള്ള. അവിടെ ഒന്നും ഇതേപോലത്തെ ഒന്നും ഇല്ലായിരുന്നു. അപ്പം നേരെ നമ്മൾ ഇങ്ങോട്ട് പോന്നു. അവർ സെലക്ട് ചെയ്യുകയാണ്. ഞാനും അപ്പവും താഴെ നിന്ന് എന്തോ സെലക്ട് ചെയ്യണുണ്ട്. അപ്പം ഇത്രയും ഒക്കെ ചെയ്തപ്പോൾ തന്നെ മടുത്ത്. ഇപ്പം മണി 7ഓ 7:30 8ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിള്ളേർ ബഹളം വെക്കുവാന്ന് പറഞ്ഞ് ഷീലാമ്മയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാലയും കാര്യങ്ങളൊക്കെ നോക്കുവാണ് റിസപ്ഷനിലേക്കുള്ള. അവർ നമ്മുടെ ഇതിൽ വെക്കാനായിട്ട് നമ്മൾ ഡ്രസ്സും കൊണ്ട് പോകുമ്പോൾ താലത്തിൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുവാ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നും എല്ലാമൊക്കെ എടുത്ത് വന്ന് കുറച്ച് സാധനം കൂടി എടുക്കാനുണ്ടായിരുന്നു. നമ്മൾ Hello, ശിവാസിൽ നിന്നൊക്കെ എടുത്ത് നമ്മൾ പോന്നു.
Hello
Welcome back to my YouTube channel Gallary Glam by ദൃശ്യയുടെ പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും എന്നതാ സ്വാഗതം.
channel. സ്വാഗതം. സ്വാഗതം.
സ്വാഗതം സ്വാഗതം എന്ന് പറഞ്ഞ വിദേവ
സ്വാഗതം.
സ്വാഗതം.
അതം.
ദേവനൊരു അടിപൊളി വീഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുവാ കേട്ടോ. അല്ലേ ദേവാ?
ആ, ഞാൻ വെള്ളത്തിൽ നിന്ന് തണ്ണിമത്തന് വളർത്താൻ വീട് ദേ വെള്ളത്തിൽ തട്ടി.
വെള്ളത്തിൽ തട്ടിയോ?
അല്ല, വെള്ളത്തിൽ തന്നെ തന്നെയാ തന്നെ.
ആ, വെള്ളത്തിൽ തന്നെ വീണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെയാന്ന് പറ.
അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഞാൻ എനിക്ക് ഐഡിയ കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ, ഐഡന്റിറ്റി കാർഡ് കിട്ടിയ സ്കൂളിൽ, അതാ പറഞ്ഞേ. ആ, പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.
പിന്നെ ഞങ്ങൾ
ഞങ്ങൾ ഇൻട്രോയും കാര്യങ്ങളൊന്നും ഞാൻ കമ്മലിട്ടിട്ടില്ല കേട്ടോ. ഞാൻ കമ്മലിടാത്തതെന്നു വെച്ചാൽ എനിക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ കമ്മൽ, മാല എന്നിവയൊന്നും ഉപയോഗിക്കണ എനിക്കിഷ്ടമല്ല.
കമ്മൽ
അതുകൊണ്ടാട്ടോ കമ്മലും കാര്യങ്ങളൊന്നും ഇടാത്തത്. പിന്നെ വീട്ടിലെല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു, എല്ലാവരും സേഫായിട്ട് ഇരിക്കണു, നിങ്ങളും സേഫായിട്ട് ഇരിക്കണമെന്ന് കരുതുന്നു. ഞാൻ ഈ വീഡിയോ ക്ലിപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണത് എന്താണെന്ന് വെച്ചാൽ ഇത് കൂടെ ഇടക്കിടക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് കൂടെ കരയിച്ചാൽ അതിൻ്റെ ഒച്ചയും കൂടി കേൾക്കും, അതുകൊണ്ട് സൗണ്ടും കൂടി കേൾക്കണോണ്ടാണ് അപ്പോൾ അതൊന്നും കേൾപ്പിക്കാത്ത ഇങ്ങനെ വീഡിയോ എടുക്കണത്.
ഞങ്ങൾ മാറണം.
പിന്നെ ഞാൻ പുതിയ പുതിയ കണ്ടന്റ്, വെറൈറ്റി കണ്ടന്റ് തപ്പിപ്പിടിച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാം. പിന്നെ ഇനിയിപ്പം ഓണവും കാര്യങ്ങളൊക്കെ അല്ലേ, അത് സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ ഇടാം വീഡിയോ. പിന്നെ എന്നാ, പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.
ദേവൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്, അവരെ കാണിക്കണമെന്നുണ്ട്. വാതിൽ തുറന്ന വിഷയമാണ്, പുള്ളി ബഹളം ഉണ്ടാക്കും, അതുകൊണ്ടാട്ടോ ഇത് കുട്ടൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഇൻട്രോയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇൻട്രോ അപ്പോൾ ഇടയ്ക്ക് വിധുക്കുട്ടൻ വന്നു കേട്ടോ, അതുകൊണ്ടാണ് വാതിൽ തുറക്കും, വാതിൽ പൂട്ടിയിട്ടിട്ടാണ് വീഡിയോ എടുക്കണേ.
ഞങ്ങള് വാതൽ കൂട്ടിയിടും.
അപ്പോൾ അവൻ ഇടയ്ക്ക് നിക്കറിട്ടിട്ടില്ല, അതുകൊണ്ടാണ്.
അതോ നിൽക്കുന്നു.
ആ മതി. അപ്പോൾ ഇൻട്രോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ.
ഇന്നലെ എടുത്തില്ലായിരുന്നു പണ്ട്.
ഇനി ഞാൻ പറയട്ടെ ചു. അത് കഴിഞ്ഞ് ആ ഫ്ലോ എങ്ങ പോയി. അപ്പോൾ ഇൻട്രോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അതെന്നു വെച്ചാൽ നമുക്ക് സമയവും കിട്ടില്ല. പിന്നെ ഇന്ന് ഇടാന്ന് വെച്ചിട്ട് ആ നടന്നുമില്ല. ഇച്ചിരി കുറച്ച് മുമ്പാണ് പണിയൊക്കെ കഴിഞ്ഞത്.
ഇന്നലെ കിച്ചു വന്നപ്പോ അവന്റെ വീഡിയോ ഒക്കെ കാണിച്ചില്ലേ പണ്ട്?
എന്നിട്ട് അതുകൊണ്ടാണ്.
അപ്പൊ ഇന്നലെ കിച്ചു വണ്ടിന്റെ വട്ടം ചാടിയപ്പോ വീണ്.
കഴിഞ്ഞോ? ഇവിടെ ഇടിയാണ് ഗൈസ്. അത് അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഒന്നും മറന്നു പോകരുത്. വീഡിയോ ഇനി ഇടാം കേട്ടോ. എന്ന് വെച്ചാൽ തിരക്കൊക്കെ ആയതുകൊണ്ട് ഓണമൊക്കെ ആണല്ലോ, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുടങ്ങാണ്ട് ഇടാം. പിന്നെ എങ്ങനത്തെ വീഡിയോ വേണ്ടതെന്ന് നിങ്ങളോട് പറയാൻ പറഞ്ഞിട്ട് നിങ്ങൾ ആരും പറയണില്ല. അപ്പോൾ വീഡിയോ ഈ ക്യാമറ എടുത്ത് വീഡിയോ എടുത്തതിന് കുറച്ച് ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ടെക്സ്റ്റൈൽസിൽ പോകണം, അതെല്ലാവരും ക്ഷമിക്കണം. എന്താണെന്ന് വെച്ചാൽ ട്രൈപോഡും കാര്യങ്ങളും ഒന്നും കൊണ്ടുപോയിട്ടില്ല, നമ്മൾ കൈകൊണ്ട് എടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് ഓരോ കടയിൽ കയറുമ്പോഴും മറന്നു പോകും എല്ലാം എടുക്കാനായിട്ട്. എന്നാന്ന് വെച്ചാൽ നമുക്കിതിന് പരിചയമൊന്നുമില്ല, അത് സത്യം പറഞ്ഞാൽ മറന്നു പോവുകയാണ്, അതുകൊണ്ടാട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ എടുത്തിട്ടുണ്ട് എല്ലാം. കുറേ കഴിഞ്ഞപ്പോൾ 2-3 കടയിൽ കയറിയപ്പോൾ തന്നെ വിഷമിച്ചായിരുന്നു, അതാണ് പറ്റിയത്.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, അല്ലേ ദേവാ?
അതെ.
പറ.
അതെ.
നാളെ ചതയാണ്. ചതയത്തിന് ഞാൻ വീഡിയോ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പ്ലാൻ ഇനിയിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് വല്ല കണ്ടന്റും കിട്ടുവാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾ വീഡിയോയിൽ ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
പിന്നെ ഒരു ഉമ്മ കൊടുത്തര്.
ബൈ.
എല്ലാവരും വീഡിയോ കാണണമെന്ന് പറ.
എല്ലാവരും വീഡിയോ കാണണം.
ലൈക്ക് ചെയ്യണമെന്ന് പറ.
ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ്. വീഡിയോ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഞങ്ങളുടെ.
വീഡിയോ ഇഷ്ടമായോ ഞങ്ങളുടെ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ. സി.